അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ നടന്ന് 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 ഫെസ്റ്റ് കാണാൻ പോവാണ് എന്നൊക്കെയാണ്. അങ്ങനെയൊന്നും ഇല്ല, ഞങ്ങൾ ചുമ്മാ വൈകിട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയതാ അല്ലേ.
ആ,
നമുക്ക് ഇരുന്നിരുന്നിങ്ങനെ ഭയങ്കര ഒരു അസ്വസ്ഥത.
അപ്പം നിങ്ങൾ ഇടയ്ക്ക് ചോദിക്കാറില്ലേ? നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറില്ലേ ടർഫ്?
എന്നത്
ഞങ്ങൾ പറയാറുണ്ട് ടർഫിൻ്റെ അവിടെ ഇതാണ് കേട്ടോ ടർഫ്, ഇതാണ് ടർഫ്.
ശരാ, ഇതാണ് ടർഫ് എന്നാണ് ഇതിന് പറയുന്ന പേര്.
നിങ്ങൾക്ക് അറിയാമായിരിക്കും കേട്ടോ.
ഇതിൻ്റെ തൊട്ടടുത്താണ് അവിടെ ഞങ്ങൾ പതുക്കെ പതുക്കെ നടക്കുവാണ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഓർമ്മ വരുന്ന ബാംഗ്ലൂരിൽ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ നടന്നു പോണ ഒരു സംഭവം. ഇവിടെ ക്രിക്കറ്റ് കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിക്കറ്റ് ഭ്രാന്തൻ എന്തി അത് നിന്ന് കാണുക കേട്ടോ. ക്രിക്കറ്റ് എന്ന് പറഞ്ഞ അത്ര ഇഷ്ടം വേറെ ഒന്നുമില്ല, അത്രയും ഭയങ്കര. ബസ് വരുന്നു, ബസ് ഉണ്ടോ? രാത്രി ആയെങ്കിൽ ഫോണിനകത്ത് IPL കാണും കേട്ടോ. വീട്ടിൽ ചെന്നാൽ TV-യിൽ കാണും. ആ നോട്ടാന്ന് ഇപ്പൊ കണ്ടോ നിഷ്കളങ്കനായിട്ട്.
കൂട്ടുപണി കഴിക്കാനോ?
നമ്മുടെ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട് അല്ലേ?
കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ?
എല്ലാരും വരിക, ആസ്വദിക്കുക. RS 100 കൊടുക്കുക.
100 രൂപയാണ് പാസ് കേട്ടോ ഒരാൾക്ക്.
ഒരാൾക്ക് 100 രൂപ പാസ്സാണ്. ഇതെന്ത് ഈ ബൈക്കൊക്കെ നമുക്ക് ഓടിക്കാൻ പറ്റുമോ?
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ദിവസമാണ് ഇതിൻ്റെ ഫെസ്റ്റ് നടക്കുന്നത്. ഈ 10 ദിവസം ഫെസ്റ്റ് ഉണ്ടോ?
10 അല്ല, ഇനി 12 ദിവസം കൂടെ ഉണ്ട്.
ആ ഏപ്രിൽ 10-ാം തീയതി തൊട്ട് 22-ാം തീയതിയാണ്.
24.
12 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഓർക്കുമായിരിക്കും ഈ 100 രൂപയ്ക്ക് എല്ലാ ദിവസവും കയറാം. പക്ഷേ അല്ല, ഓരോ ദിവസം 100 രൂപ വെച്ച് മുടക്കുവാണെങ്കിൽ എല്ലാ ദിവസവും കയറാം. ഇന്ന്
ആ ഇതെവിടെ നമ്മുടെ കുഞ്ഞുമണി കിടപ്പുണ്ട്. ഇന്ന് 7:30-ക്ക് ഹരിശ്രീ യശോന്റെ, അതായത് നാളെയല്ലേ വീഡിയോ വരുന്നല്ലേ?
അശോകൻ്റെ,
അതായത് ഇന്ന് വെള്ളിയാഴ്ച അല്ലേ?
അതായത് ഉത്തമ,
വെള്ളിയാഴ്ച 7:30-ക്ക് ഹരിശ്രീ യശോന്റെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഹരിശ്രീ യശോനെ കണ്ടു പോകുന്നുള്ളൂ. ഏതായാലും 100 രൂപ മുടക്കിയല്ലേ. ഇവിടെ എന്തിനാ ഈ ബൈ വണ്ടി?
അത് ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത് അത് മറ്റേ ഇത് നടത്താൻ വേണ്ടി ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ
ആ ഹാ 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 പുള്ളി കയറാൻ പറ്റുമോ ഇത് ഇവരെ? ഇതാരാ? താടിക്കാരൻ.
എന്തെങ്കിലും സാമ്യത തോന്നുമെങ്കിൽ അത് കാണിച്ച്, എന്തെങ്കിലും സാമ്യത തോന്നുമെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രം.
എന്നാരുമായിട്ടാ? ഇതാരാ? ഇത് നമ്മുടെ ഇതാരാ?
ഇത് ഞങ്ങളുടെ ഇത് കരിമ്പുലി.
ഇതിന്റെ പേരെന്നാ? കരിമ്പുലിയോ? അയ്യോ, ഇവിടെ ജീവനുള്ള ഒട്ടകമുണ്ടോ? ജീവനുള്ള ഒട്ടകം. ഇതാരാ?
ഇതാണ് ആട്
ആടുജീവിതം. തേഞ്ഞൊട്ടിയ ഒട്ടകം. അയ്യേ, ഒട്ടകത്തിന് ഉമ്മ കൊടുക്കുന്നോ? ആ ഹലോ, ചുമന്ന മൂക്ക്, എന്നാ ഉണ്ട് വിശേഷമൊക്കെ?
ഹലോ,
അല്ല, ഇതിനെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ സമ്മതിക്കണം അല്ലേ?
റെയിൻഡിയർ.
ആരാ?
ആ,
കലമാൻ ആണോ? അങ്ങനെ ഉണ്ടോ? അതോ വെറും മാനാണോ?
ഇത് മറ്റേ കലമാനേ പിരിയോ. ഇതാണ് നമ്മള്
ഇതുങ്ങളെയൊക്കെ ഒറിജിനൽ ആയിട്ട് കൊണ്ടുവയ്ക്കുവാണെങ്കിൽ നല്ല സിംഹം.
സിംഹം.
ഇതാരാ? കാട്ടുപോത്തോ?
ഏത്
ഇതെന്നാ
ഹിപ്പോപ്പൊട്ടാമസ്.
കാട്ടു
ഇതാണ് കാട്ട് ഹിപ്പോ.
ഹിപ്പോപൊട്ടാമസ് ആണോ ഇത്? അയ്യേ, അവരെ നമ്മള് പറ്റിച്ചില്ലേ? മൂന്ന് പേരില്ലേ നമ്മള് മൂന്ന് പേരില്ലായിരുന്നോ?
ഏത്? ആ, ഇത് കരടി.
ഇതെന്നാ ചെയ്ത്
ഇത് മറ്റേ ഈ പുറത്തുനിന്ന് പറ്റുന്ന ഇതില്ലേ, മറ്റേ ബ്ലാങ്കറ്റ്, അത്.
ആണോ? ഒരു ഉമ്മ കൊടുത്തേരെ എല്ലാവർക്കും.
അപ്പം നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ഉള്ളിലില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സംഭവ സാധനങ്ങളും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ ഇങ്ങനെ ഈ തൈ ഇതൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മുടെ ഈ വിത്തുകളൊക്കെയാണ് കേട്ടോ ഇത് ഫുള്ളും ഇവിടെ എല്ലാം. അതുകൊണ്ട് ഒരു ഏരിയ നിറച്ച്
ഇത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് പുസ്തക മേളയാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കല്ല പഞ്ചതന്ത്രം കഥകൾ, പണ്ടത്തെ കഥ ഇതൊക്കെ നിങ്ങളെ ഓർമ്മയുണ്ടോ?
പഞ്ചതന്ത്രം കഥ.
മുല്ല, ബീർബല്, തെന്നാലിരാമൻ കഥകൾ. ഇത് ഡ്രാക്കുള, ഇതെല്ലാം ഉണ്ട് കേട്ടോ.
അയ്യോ, ഇതിന് എത്ര രൂപ പോലും
ടോൾസ്റ്റോയ്. ഇതിന്റെ ഇത് നോക്കട്ടെ, പിടിച്ച് മേടിക്കണോ?
ചുമ്മാ ഇരിക്കുമ്പോ വായിക്കായിരുന്നു. വിക്രമാദിത്യനും വേതാളവും അല്ലല്ലേ?
മേടിക്കണോ?
വേണ്ട, ഭയങ്കര
അല്ല, പഞ്ചതന്ത്രം നല്ലതാ.
ഭയങ്കര പൈസ ആയിരിക്കില്ലേ?
അതിനിപ്പോ എന്നാ
വേണ്ട വേണ്ട.
ചോദിച്ചാ കേട്ടോ റേറ്റ് എത്രയാണ്?
ഇതൊക്കെ ഞാൻ പുസ്തകം
ഏതാ പഞ്ചായത്ത്? ഇത് ഒതല്ലോ മാക്ബത്ത്.
എന്ന് വെച്ചാ
ഇതുണ്ട് മറ്റേ
ഇവരുടെയാണോ?
ഇതൊക്കെ നമുക്ക് ഞാനൊക്കെ പഠിച്ച ഈ ഒതല്ലോ ഇംഗ്ലീഷ്.
ആണോ?
ഇത് വിക്രമാദിത്യൻ. ഏതാണിത്?
ടോൾസ്റ്റോയ് കഥകൾ,
ഇതാണ് കേട്ടോ.
വാസ്തുശാസ്ത്രം,
ഇത് പഠിക്കാൻ ആഗ്രഹമുള്ളവരും ബുക്കിനോട് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം പഠിക്കാൻ ക്രേസൊക്കെ വരാറുണ്ട്.
ക്രേസ് ഉള്ളവർക്കൊക്കെ വരാം. നമ്മുടെ ഈ സിനിമയ്ക്കകത്തെ പോലെ
സത്യം പറഞ്ഞ എല്ലാം
ചേരുന്നുണ്ട്.
ആ അടിപൊളി ആയിക്കോട്ടെ.
ഉണ്ട്. ഇതുപോലത്തെ എല്ലാ സംഭവങ്ങളും ഇതിനകത്തുണ്ട്.
ഇവിടെ കണ്ടോണ്ട് നിൽക്കുമ്പോ അല്ലേ?
ഞങ്ങൾ കുറേയൊക്കെ ആദ്യക്കൂട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തു കേട്ടോ. ഇത് മറ്റേ ചിപ്സ് ഐറ്റംസൊക്കെയാണ്. അതും ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ വാങ്ങിയൊന്നുമില്ല, വാങ്ങിക്കാതെ കണ്ടിട്ടിങ്ങ് പോന്നു. ഇനി നമുക്ക് പോകാമല്ലോ എന്നുള്ള രീതിയിൽ കേട്ടോ. നമുക്ക് കുറച്ച് പാത്രമൊക്കെ വാങ്ങിക്കാം എന്നോർത്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ കയറിയതാണ്. കണ്ടപ്പോൾ ഒരു കൗതുകം. പണ്ടേ പാത്രങ്ങളോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ അധികം പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ അധികം ഒന്നും വാങ്ങിച്ചില്ല. എന്നാലും വലിയ വിലയൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര വലിയ വിലയുള്ള കാര്യങ്ങളൊന്നുമല്ല. വേണ്ടവർക്ക് വാങ്ങിക്കാം, ഇല്ലാത്തവർക്ക് ജസ്റ്റ് കയറി കാണുമെങ്കിലും ചെയ്യാമല്ലോ. ഇതെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വരുവാണെങ്കിൽ മേടിക്കാം, കാണാം. ഇപ്പം ഈ അച്ഛയുടെ കയ്യിലിരിക്കുന്ന ഈ കപ്പിന് ഒരെണ്ണത്തിന് 25 രൂപയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളത് കൂട്ടി രണ്ടെണ്ണം വാങ്ങിച്ചു. 100 രൂപ നാലെണ്ണത്തിന് അങ്ങനെയാണ് അവർ പറയുക കേട്ടോ. അപ്പം നമ്മൾ രണ്ടെണ്ണമൊക്കെ ആയിട്ട് തരുമോയെന്ന് ചോദിച്ചപ്പോൾ രണ്ടെണ്ണമായിട്ട് തന്നു. കണ്ടോ, ഇത് നല്ല രസമില്ലേ കാണാനായിട്ട്. എത്ര ഇത് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ട് അത്യാവശ്യം നല്ല സംഭവമാണ്. അപ്പം ഇവിടെ ഫുള്ളും ഇങ്ങനത്തെ കപ്പ്, ഗ്ലാസ് അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ഇതെല്ലാം ഒരാളുടെയാണ്. അപ്പം ഇത് കാണാൻ നല്ല ലുക്കായതുകൊണ്ട് നമ്മളത് മേടിച്ചു. പിന്നെ ഇത് നമ്മുടെ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. ഭരണികൾ, മറ്റേ എന്താ ഇതിന് പറയുക, ഇതെന്താ ചില്ല ഇതാണോ, ആ എന്തരോ ഒരു ഭരണി.
ചീനവലി.
അപ്പോൾ ആ ഭരണിയാണ്. പിന്നെ നമ്മുടെ പലഹാരങ്ങളാണ് കേട്ടോ. ഇത് ഫുള്ള് പലഹാരങ്ങളാണ്. പലഹാരങ്ങൾക്കും എല്ലാത്തിനും ഒരു സെക്ഷനുണ്ട്. ഇവിടെ ഈ പഴയ പലഹാരങ്ങളാണ് കേട്ടോ കൂടുതലും. മിഠായികളൊക്കെ, നമ്മുടെ നാരങ്ങ മിഠായി, പുളി മിഠായി, നാരങ്ങ മിഠായിയുടെ തന്നെ ഒരു വലിയ കമനീയ ശേഖരം തന്നെയുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ മുട്ടായികളും നമുക്കിങ്ങനെ പഴമയിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്ന കുറേ സാധനങ്ങൾ. പിന്നെ മറ്റേ സാധനം എന്താണെന്ന് വെച്ചാൽ മറ്റേ കട്ടിയോ കട്ടിമുട്ടായിയോ,
ആ കട്ടിമുട്ടായി എല്ലാ പഴയകാല മിഠായികളുള്ളതാണ് കേട്ടോ.
അങ്ങനത്തെ കണ്ട പണ്ടത്തെ നാരങ്ങ മുട്ടായി. ഇത് മമ്മിക്ക് കൊടുക്കണം, മമ്മിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ആദ്യം മേടിച്ചത് നാരങ്ങ മുട്ടായിയും ഒരു പുളിമിഠായിയാണ് കേട്ടോ മേടിച്ചുള്ളൂ. കണ്ടാലെല്ലാം നമുക്ക് വാങ്ങാൻ തോന്നും, പക്ഷെ ഞങ്ങളെല്ലാം ഒന്നും വാങ്ങിച്ചില്ല കണ്ടു. ഇതെല്ലാം പഴയ സംഭവങ്ങളാണ് കേട്ടോ. കൗതുകം തോന്നുന്ന ഒരു സാധനം ജീരക മിഠായി, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം വേണ്ടുന്നവർക്ക് എല്ലാം വാങ്ങാനുള്ളതുണ്ട് കേട്ടോ. ഒറ്റ 100 രൂപ മുടക്കിയിട്ട് കയറി വന്നാൽ നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ. പിന്നെ പൈസ കൊടുക്കണം കേട്ടോ. 100 രൂപയ്ക്ക് നമുക്ക് കയറിയ കാണാനും നല്ല രസമുണ്ട്. ഇത് മറ്റേ സ്റ്റിക്കറുള്ള ഒരു സംഭവമാണല്ലോ, കാണാനും രസമുണ്ട്. അതുപോലെ തന്നെ മേടിക്കേണ്ടവർക്ക് മേടിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഒരു സംഭവം. അപ്പം ഇതെല്ലാം പഴയ, ഇതിന് കടയുടെ പേര് തന്നെ പഴയ പലഹാരങ്ങളോ, പഴയകാല മിഠായികൾ.
പഴയകാല മിഠായികൾ.
പുളിമുട്ടായി കണ്ടപ്പം എനിക്ക് വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ ഇതിന് 30 രൂപയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒരു പാക്കറ്റ് നാരങ്ങ മിഠായി മേടിച്ചു കേട്ടോ. വേറെ ഒന്നും വാങ്ങിച്ചില്ല. കണ്ടോ, പഴയകാല മിഠായികൾ, എല്ലാ മിഠായിയുടെ പേര് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്പര്.
അതുകൂട്ടൊക്കെ വാങ്ങിച്ച് ഞങ്ങളിങ്ങ് വന്നപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു സോഫ സെറ്റ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇരിക്കാൻ നല്ല രസമാണ് അത് കയറിയിട്ട്. അപ്പോൾ ഞാൻ വെറുതെ കയറി ഇരുന്നാൽ നല്ല റേറ്റുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ചുമ്മാ കയറി ഇരിക്കുന്നതിന് മുടക്കൊന്നുമില്ല. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം നടക്കുന്ന ഗ്രൗണ്ടാണിത്. ഇതാണ് സ്റ്റേജ് കേട്ടോ. സ്റ്റേജ് ഇവിടെ തന്നെ എല്ലാ ഫുഡ് ഐറ്റംസും സാധനങ്ങളെല്ലാം ഉണ്ട്. അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഫുഡുകളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപ്പൂരി. ബാംഗ്ലൂർ വെച്ച് ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കണ്ടപ്പോൾ കൊതിയായിട്ട് ഞാൻ മേടിച്ചാണ്. പക്ഷെ അവിടെയാണ് ഇച്ചിരി കൂടി ടേസ്റ്റും നമുക്ക് പൈസ കുറവും നമ്മുടെ ബാംഗ്ലൂർ തന്നെയാണ് കേട്ടോ. റേറ്റൊക്കെ അത്യാവശ്യം നല്ല ഇതുണ്ട്. പക്ഷെ കൊള്ളാം, നല്ലതായിരുന്നു. ഇവിടെ ഓരോ പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി യശോദൻ 7:30 എത്തുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഏതായാലും കണ്ടിട്ടേ പോകുന്നുള്ളൂ എന്ന് കരുതി ഞങ്ങൾ വന്നു. ഇതാണ് സ്റ്റേജും ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. എത്രയോ സ്ക്വയർ ഫീറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം കണക്കൊക്കെ പറയുന്നുണ്ടായിരുന്നു, എത്രയാണെന്ന് അറിയില്ല. എന്തായാലും കുഞ്ഞു പിള്ളേർക്കൊക്കെ കയറാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കളിക്കാനൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. പിന്നെ ഫ്ലവർ ഷോ ഉണ്ട്. ഫ്ലവർ ഷോ അത് തന്നെയാണോ? അത് നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നൊക്കെ കാണിച്ചു കൊടുത്ത് കുഞ്ഞിനോട് വർത്താനം പറയുമായിരുന്നു, നീ ഇത് കണ്ടോന്നൊക്കെ ഞാൻ ചുമ്മാ തമാശയ്ക്ക് ഞാൻ വന്ന് ചോദിക്കാണ് കേട്ടോ. പിന്നെ നമ്മളിതെല്ലാം വിളിച്ച് ആദ്യക്കൂട്ടനെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷം കേട്ടോ.
ഈ സെറ്റ് അടിപൊളിയല്ലേ?
അവനിങ്ങനെ കൈ കൊട്ടുവാണ്.
പൊളിയാല്ലേ?
ഫോണിൽ കൂടെ കണ്ടിട്ട് പോലും അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പം നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും എന്ന് വിചാരിക്കണു നമ്മൾ. അറിയില്ല, കുഞ്ഞു പിള്ളേരുടെ കാര്യമല്ലേ, അതുകൊണ്ട് അറിയത്തില്ല. ഏതായാലും ഫ്ലവർ ഷോ ഉണ്ടെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ.
അമ്മേ ഒറിജിനലാ?
കാണിച്ചല്ലോ. മറ്റേ സാധനം കണ്ടോ? ഇതായിരിക്കുന്നുണ്ടോ?
ആ
അതാണ് മറ്റേ ഇഗ്വാന. അത് കണ്ടു കിടക്കുന്നുണ്ടോ?
ഇതിന്റെ പേരെന്നാ?
അത് ഇതൊരു സാധനം കണ്ടോ?
അയ്യോടാ,
അതിന്റെ പേരെന്നാ?
ഏതാ അത്?
അത്
ഫിഗ്ജോ എന്ന് പറയും. ലോകത്തിലെ ഏറ്റവും ചെറിയ മുള്ളൻ പന്നിയാണ്.
ഒന്നും ചെയ്യില്ല.
വിഷമില്ലാത്തതാണ്.
ആണോ?
ഇത് വിഷമില്ലാത്ത തൊടണ്ട തൊടണ്ട.
തൊടാമോ ഇതിനെ?
നമ്മുടെ ഇവിടുത്തെ പോലെ അല്ല.
ആ അറിയാം അറിയാം അറിയാം. ദേഹത്ത് വെച്ച
കാണിച്ച ചേട്ടന്റെ കയ്യെ ചുറ്റി
ഇവനാണ് മറ്റേ ഇതിനകത്ത് മേടിച്ചത്.
അതല്ലേ അത് ഭയങ്കര ചാട്ടം
അതോ കണ്ണുറക്കടാ,
ഇത് ഉപദ്രവിക്കുവോ?
ഉറക്കോ?
ഉറക്കണോ?
ഇല്ല
ഇതിന്റെ പേരെന്നാ?
ഇത് ഇഗ്വാന,
ഇഗ്വാന ഇഗ്വാന.
ഇതോ?
അത് ഇഗ്വാനയാ.
അതിന്റെ എന്നാ നോക്കി
ആ കടിയടാ അവനെ.
അത് മറ്റേ ചെറിയ
നാക്ക് നീട്ടുന്നു പാമ്പ്, നാക്ക് നീട്ടുന്നു, ഇത് നാക്ക് നീട്ടുന്നു.
ഒന്നും ചെയ്യില്ല ചേച്ചി.
ചെയ്യണം. ഇതാണ് എന്താണ് ടിൽമോണിക്.
ഞാൻ
അവനെ നോക്കി.
അത് പോകത്തില്ല.
ഫോട്ടോ എടുക്കാം ചേച്ചി.
ആണോ?
50 രൂപ.
ആ.
ഇതിനെ വെക്കാം, അതിനെ വെക്കാം.
ഹലോ,
അൽക്കുഞ്ഞോ.
അൽകുഞ്ഞുവിനെ കാണിക്കായിരുന്നല്ലേ?
ആ.
പാമ്പിനെ കണ്ടാ പേടിക്കോ?
ഏ
പാമ്പിനെ കാണിക്കായിരുന്നല്ലേ?
ഇതേ ഒരു കോഴി, ഇതേ ഒരു കോഴി. ആരുടെ അങ്ങ് ആരുടെ കാറ്?
കാഷ്ടിച്ച് വെച്ചേക്കോ മൊത്തം.
ഇത് നോക്കിയേ.
അയ്യോ
ഏ
അയ്യോ, പാമ്പ് ചീറ്റുന്ന പോലെ ചീറ്റുന്നത്.
ഇത്
നീ ചീറ്റുന്നോ? അയ്യോ, നീ ഒറ്റയ്ക്കുള്ളോ? ഹലോ ഹലോ ഹലോ,
ഇത്
ഇത് നോക്കിക്കേ, തലയില്ല.
എടാ താനെ കല കാണിക്കണമെന്ന്.
ഹലോ
ഹലോ, ഇപ്പുറത്തുണ്ട്.
അല്ലേ?
അതെ,
ചുന്ദരിയേ.
ഇത് നമ്മുടെ ഗിനിപ്പന്നിയാണ്. നിങ്ങൾ ദാണ്ടേ മൊയൽ, ഞാൻ വിചാരിച്ച ആദ്യം മൊയലായിരിക്കും കേട്ടോ. മൊയൽ തിന്നുന്ന പോലെ ദാണ്ട് പുല്ലൊക്കെ പറിച്ച് തിന്നുകൊണ്ടിരിക്കും. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ കാത്തിരുന്ന ആളെത്തിയിട്ടുണ്ട്, ഹരിശ്രീ അശോകൻ. അപ്പം കണ്ടു, ഭയങ്കര സന്തോഷമായി. കുറച്ച് പാട്ടുകളൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വന്നു കുറേ സംസാരിച്ച് കുറേ കോമഡി കാര്യങ്ങളൊക്കെ പറഞ്ഞു. കഴിഞ്ഞിട്ട് ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു പാട്ടല്ല, കുറേ പാട്ട് പാടി. ഫെസ്റ്റൊക്കെ കൂടി ഇതാ തളർന്നു വന്നിരിക്കുകയാണ് അല്ലേ അച്ഛേ?
ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഷർട്ട് ഇടാതിരിക്കുന്നതുകൊണ്ടാണ്.
ഷർട്ട് ഇട്ടുകൊണ്ട് വരാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതൊന്നും അധികം പൊറി
ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ്. കാരണം ഇന്ന് പറഞ്ഞ ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു. മഴ തൂളിയതേ ഉള്ളൂ. നമ്മൾ നല്ല മഴ പെയ്യുന്ന ഓർത്തെ മഴ പെയ്തില്ല. പക്ഷെ അന്നേരത്തിന് മഴ പെയ്ത് ചെറുതായിട്ട് തൂളിയത് കൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഷർട്ടിടാതെ ഇരിക്കുന്നത് വേറെ ഒന്നും വിചാരിക്കരുത്. ഞാനിവിടെ തന്നെ ഉണ്ട്.
അവിടെയാണ് കാണിക്കാത്തത് കേട്ടോ.
അപ്പം നല്ല കാണാൻ പറ്റുന്നവർ, ഈ അടുത്തുള്ളവരെല്ലാവരും വരാൻ പറ്റുന്നവർ. ഇന്നലെ ഞങ്ങൾ പറഞ്ഞ സിനിമ കാണാൻ, പക്ഷേ ഇത് 100 രൂപയുള്ളൂ. പെർ ഹെഡ് 100 രൂപയാണ്. വരുന്നവർക്ക് പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അത്യാവശ്യം പ്രോഗ്രാമുണ്ട്, കാണാൻ ഒരുപാടുണ്ട്. പിന്നെ എന്താ ഞങ്ങൾ കാണിച്ചല്ലോ, അതായത് അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ എക്സ്പോകളുണ്ട്. അതായത് ആവശ്യം അനുസരിച്ച് എല്ലാ ഫർണിച്ചർ ഐറ്റംസിൻ്റെയും, അതായത് ഈവൻ ബൈക്കിൻ്റെ വരെ അവിടെ ഷോ ഉണ്ട്, എക്സ്പോ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർക്ക്, നിങ്ങൾക്ക് വരുന്നവർക്ക് കാണുക, കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകില്ല.
എന്തായാലും 100 രൂപ നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ,
നിങ്ങൾക്ക് അത് ഉറപ്പാണ് കേട്ടോ.
പോലെ കാണാൻ.
നിങ്ങൾ വരിക. പിന്നെ 10-ാം തീയതി തുടങ്ങിയതാണ്, 22-ാം തീയതി വരെ ഉണ്ട്. ഓരോ ദിവസവും പ്രോഗ്രാമുകളുണ്ട്, ഇഷ്ടംപോലെ പ്രോഗ്രാമുകളുണ്ട്. നമുക്ക് ഈ ഓടി ഒരു തിരക്കിട്ട ജീവിതത്തിൽ നിന്നൊരു വ്യത്യാസം ഒരു റിലീഫ് കിട്ടും.
റിലീഫ്.
നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർക്കൊക്കെ വരിക. അടുത്തുള്ളവർ, കാരണം കട്ടപ്പന അടുത്തുള്ളവർ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ.
അത് 4 മണി തൊട്ടാണ് തുടങ്ങുന്നത്. വൈകിട്ട് 10:30 ആകുമ്പോഴാണ് തീരുന്നത്. 10:30 ചില സമയത്ത് ഇപ്പം ഇന്ന് ദേ 10:45 തീർന്നിട്ടില്ല.
10:30 11.
നിങ്ങൾക്ക് വരാൻ പറ്റുന്നവരൊക്കെ വരിക, കണ്ട് എൻജോയ് ചെയ്യുക. കാരണം നമ്മുടെ നാടിൻ്റെ
അതുപോലെ തന്നെ എല്ലാ ഫുഡ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ.
ഇടുക്കിയുടെ ഒരു ഉത്സവം തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർ കട്ടപ്പന ഫെസ്റ്റിന് വരിക. രണ്ടാം പ്രാവശ്യം
ഇടുക്കിയുടെ ഒരു മെയിൻ ആയിട്ടുള്ള ഏരിയ ആണ് കട്ടപ്പന എന്ന് പറയുന്നത്.
അതാണ്. വരാൻ പറ്റുന്നവർക്ക് വരിക. നിങ്ങൾ ഇത് കറക്റ്റായിട്ട് പറഞ്ഞു തരുവാണെങ്കിൽ പ്രൈവറ്റ് സ്റ്റാൻഡ്, പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് തൊട്ടടുത്ത് നഗരസഭയുടെ ഗ്രൗണ്ടിലാണ് നടക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വരാൻ പറ്റുന്നവർക്കൊക്കെ വരിക, വന്ന് കണ്ട് സന്തോഷിക്കുക. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ പോയി കണ്ടു. നാളെയും പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, ഉണ്ട്.
അതുപോലെ എല്ലാ ദിവസവും പോണമെന്നുണ്ട്, പക്ഷെ എല്ലാ ദിവസവും 100 രൂപ.
പക്ഷേ 100 രൂപ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്ക് 200 രൂപ ആകും. അപ്പം പിന്നെ പറയാം നിങ്ങൾക്ക് പോകാമല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെയല്ല, നമുക്കൊരു എൻജോയ്മെൻറ്റ്, ഒരു പെട്ടെന്നുള്ളൊരു ഇതുണ്ടല്ലോ. അപ്പം അതുകൊണ്ടാണ് കാണാൻ പറ്റുന്നവരും വരാൻ പറ്റുന്നവരൊക്കെ വന്ന് കണ്ട് സന്തോഷിക്കുക. അപ്പം പിന്നെ
പിന്നെ ഞങ്ങൾക്ക് ഹരിശ്രീ അശോകനെയും കാണാൻ പറ്റി കേട്ടോ. ഞാനങ്ങനെ സിനിമാടന്മാരെ ഒന്നും നേരിട്ട് കണ്ടിട്ടില്ല.
കാണുന്ന നമ്മൾ സത്യം പറയും, ഈ ഒരു ആളാണോ പഞ്ചാബി ഹൗസിലൊക്കെ അഭിനയിച്ചത് നമ്മൾ ഓർത്തു പോകും, അത്രമാത്രം ഇതാണ്.
ആളൊത്തിരി മാറിപ്പോയി അല്ലേ?
പിന്നെ നമ്മൾ പറഞ്ഞല്ലോ വേറൊരു ഇതുണ്ടായി, പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഒരു കള്ളുകുടിയന്റെ നല്ല അടിപൊളി പ്രോഗ്രാം കേട്ടോ. ആളെ നമ്മൾ തിരിച്ച് ഇറങ്ങി വന്നപ്പോൾ ആളവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങുവാൻ തോന്നുന്നു. അപ്പം നമ്മൾ സംസാരിച്ച് അടിപൊളിയാന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് നിന്നു. അപ്പം വരാൻ പറ്റുന്നവരൊക്കെ വരിക. അപ്പം എല്ലാവർക്കും
അപ്പോൾ ഓരോ ദിവസവും ഓരോ ഇങ്ങനെ സിനിമാ നടന്മാരും നടിമാരും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയപ്പോൾ ഹരിശ്രീ അശോകനായിരുന്നു.
നാളെ
കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം.
അതെ
ആദ്യമായിട്ടൊരു സിനിമ നടനെ നേരിട്ട് കണ്ടൊരു സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ആരെയും കണ്ടിട്ടില്ല, അതാണ് വേറൊരു കാര്യം. അപ്പം എന്തായാലും ഭയങ്കര സന്തോഷം. ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച ആളാണ്, ഇപ്പോഴും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം കണ്ടപ്പം ഒരു സന്തോഷം അല്ലേ?
അതെ
അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ദൂരെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അപ്പം അടുത്തുള്ളവരൊക്കെ നേരിട്ട് വന്ന് കാണുക, എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ കുതിര സവാരിയൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട്.
പിന്നെ കുഞ്ഞു പിള്ളേർക്ക് കയറാനുള്ള മറ്റേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ
കുഞ്ഞു പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാനായിട്ടുള്ള കുതിര സവാരി, അതിനൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം, പക്ഷേ ഒരു രസമാണ്. അപ്പം എല്ലാവരും വരിക, കാണുക, എൻജോയ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പറയൂ ബൈ ബൈ.
Bye bye.
<laughs>